Palakkad kizhakkancherry CPIലെ മരമുറി വിവാദത്തിൽ 24നോട് പ്രതികരിച്ച പ്രവർത്തകർക്കെതിരെ പാർട്ടി നടപടി. 3 പ്രവർത്തകരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പാർട്ടി അംഗങ്ങളുടെ അനുവാദമില്ലാതെ പാർട്ടി ഭൂമിയിലെ മരങ്ങൾ മുറിച്ചു മാറ്റിയെന്നായിരുന്നു പരാതി. മരമുറി വിവാദം 24 ആണ് പുറത്തു കൊണ്ടുവന്നത്. വിവരങ്ങളുമായി നിഖിൽ പ്രമേശ്വരൻ. നിഖിൽ, അവർ കണ്ട കാര്യങ്ങൾ ഉള്ളതുപോലെ പറഞ്ഞതേ ഉള്ളൂ പാർട്ടി പ്രവർത്തകർ. അതിനെതിരെ നടപടിയെടുക്കുന്നതിന് എന്താണ് അവരോട് കാരണമായി പറയുന്നത്? സത്യം പറയരുത് എന്നാണോ?
ഹാഷ്മി, ഇപ്പോൾ cpi പുറത്തിറക്കിയിട്ടുള്ള പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത് ഈ പ്രവർത്തകർക്ക് മാധ്യമങ്ങൾക്ക് മുന്നിൽ പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കും തരത്തിൽ പ്രതികരണം നടത്തിയ 3 പ്രവർത്തകർ, ഇവരോട് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരുന്നു. അതിനോട് അവർ പ്രതികരിക്കാത്തതിനാൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു എന്നാണിപ്പോൾ ഈ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. നമുക്കറിയാം, പാലക്കാട് കിഴക്കഞ്ചേരിയിലെ CPIലെ മരംമുറി വിവാദം 24 ആണ് പുറത്തു കൊണ്ടുവന്നത്. പാർട്ടി ഭൂമിയിൽ ഉള്ള മരങ്ങൾ പാർട്ടി അംഗങ്ങളുടെ അനുവാദം കൂടാതെ മുറിച്ചു മാറ്റിയെന്നും ഇത് മുറിച്ചു കടത്തി എന്നുള്ളതുമായിരുന്നു നമ്മുടെ വാർത്ത. തൊട്ടടുത്ത ദിവസങ്ങളിൽ ആ മരങ്ങൾ അവിടെ തിരികെ കൊണ്ടുവരുന്ന സാഹചര്യമുണ്ടായി. എന്നാൽ ഈ തേക്കടക്കമുള്ള മരങ്ങൾ അവിടെ നിന്ന് മുറിച്ചു മാറ്റിയെങ്കിലും തെങ്ങൊക്കെയാണ് തിരികെ കൊണ്ട് ഇട്ടിരുന്നത്. ഇതേ തുടർന്ന് വനംവകുപ്പ് അവിടെ പരിശോധന നടത്തുന്ന സാഹചര്യവും എല്ലാം ഉണ്ടായിരുന്നു. ഇതിലാണിപ്പോൾ പാർട്ടി പ്രവർത്തകർക്കെതിരെ, ഈ പ്രതികരിച്ച ആളുകൾക്കെതിരെ നടപടി സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. 3 പേർക്കെതിരെയാണ് നിലവിൽ നടപടി സ്വീകരിച്ചിട്ടുള്ളത്. നമ്മളോട് പ്രതികരിച്ച ഷിബു കുര്യൻ, സിറിൽ ബെന്നി, ഫൈസൽ എന്നിവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയാണ് ഇപ്പോൾ cpi ഉത്തരവിറക്കിയിരിക്കുന്നത്. ഈ കുറിപ്പിൽ പ്രധാനമായും പറയുന്നത് ഈ കാര്യങ്ങൾ തന്നെയാണ്.
യെസ്
അതായത് പാർട്ടിക്ക് സമൂഹ മാധ്യമങ്ങളിൽ അവമതിപ്പുണ്ടാകുന്ന തരത്തിൽ ദൃശ്യമാധ്യമങ്ങൾക്ക് വാർത്ത നൽകി അത് പ്രചരിപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അവരോട് വിശദീകരണം ചോദിച്ചു. പക്ഷേ വിശദീകരണം, അതായത് അവർക്ക് യോഗ്യമായിട്ടുള്ള അവർ സ്വീകരിക്കേണ്ടുന്ന തരത്തിലുള്ള ഒരു വിശദീകരണം ലഭിച്ചിട്ടില്ല. ഇതിന്റെ പശ്ചാത്തലത്തിൽ 3 പേരെയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു എന്നാണ് ഈ പത്രക്കുറിപ്പിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിലെ പരാതി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് പാർട്ടി അംഗങ്ങളുടെ അനുവാദം കൂടാതെ അവിടുത്തെ പ്രധാനപ്പെട്ട ആളുകൾ ഒരിടത്ത് യോഗം ചേർന്ന് ഏകപക്ഷീയമായ ഒരു തീരുമാനം കൈക്കൊണ്ടു എന്നാണ് ഉയർന്നിരുന്ന പരാതി.
യെസ്,
ആ പരാതിയിലാണ് അവർ പ്രതികരിച്ചതും അതിന്മേലാണിപ്പോൾ ഈ 3 പ്രവർത്തകർക്കെതിരെ നടപടിയെടുക്കുന്ന സാഹചര്യമുണ്ടായതും. ഹാഷ്മി.
നിഖിൽ പ്രമേഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്ന് പറഞ്ഞാൽ സത്യങ്ങൾ പറയരുത്, അല്ലെങ്കിൽ അപ്രിയ സത്യങ്ങൾ പറയരുത് എന്നുള്ള സന്ദേശം കൊടുക്കുകയാണ് പാർട്ടി പ്രവർത്തകർക്ക് cpi. എന്തായാലും നമുക്ക് നോക്കാം ഏതറ്റം വരെ അത് പോകുന്നുള്ളൂ. എന്താ ഇപ്പോൾ കോഴിക്കോട് ബസ് സ്റ്റാൻഡിൽ റെയ്ഡെന്ന് അറിയുന്നു. ന്യൂ ഇയറുമായി ബന്ധപ്പെട്ടാണ് raid. Excise, police, dog squad എന്നിവരുടെ നേതൃത്വത്തിലാണ് റെയ്ഡ്. ന്യൂ ഇയർ പ്രമാണിച്ചാണ് ആ പരിശോധന. അപ്പോൾ ആഘോഷ കാലയളവിൽ കൂടുതൽ ലഹരികളുടെ ഒഴുക്കൊക്കെ തടയാൻ പോലീസിന്റെ പരിശോധന വളരെ ശക്തമായി നടക്കട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകർ, എന്തായാലും ഇതൊന്നും ഓർത്ത് മനസ്സ് വിഷമിക്കേണ്ട. ഭക്ഷണം നന്നായി കഴിക്കുക. വളരെ പെട്ടെന്ന് തിരികെത്താം ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം.